Bigg Boss Malayalam season seven അങ്ങനെ മൂന്നാം ആഴ്ചയിൽ അടുത്ത ഒരു മത്സരാർത്ഥി കൂടി പടിയിറങ്ങുകയാണ്. കലാഭവൻ സരികയാണ് ഇന്ന് വീടിന് പുറത്തേക്ക് പോയിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു, ഈ പേരും കേട്ടിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ വോട്ട് കുറവുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷക വിധിപ്രകാരമാണിപ്പോൾ സരിക വീടിന് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഈ ആഴ്ചയിൽ മറ്റൊരാൾ കൂടി വീടിന് പുറത്തേക്ക് പോകും. അത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കും കൃത്യമായിട്ടും. ഒരാൾ കൂടി പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. വീടിനുള്ളിൽ കയറിയാൽ മത്സരാർത്ഥികൾ എന്തെങ്കിലും കണ്ടൻറ്റ് കൊടുക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പ്രേക്ഷകർ ഉറപ്പായിട്ടും അവരെ അതിനുള്ളിൽ നിർത്താനായിട്ട് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സരികയ്ക്കും ഇപ്പോൾ പുറത്തേക്ക് പോരേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, പ്രത്യേക ഒരു കണ്ടൻറ്റുകളും കൊടുക്കാതെ എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡ് കൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കുറവുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സരിക പുറത്തായിരിക്കുകയാണ്.